ജനുവരി 1 ആധുനിക കേരളത്തിന്റെ ചരിത്രത്തെ മാറ്റിമറിച്ച ഭൂപരിഷ്കരണ നിയമം നിലവിൽ വന്ന ദിവസമാണ്. ജന്മിത്തം അവസാനിപ്പിച്ച് കർഷകന് മണ്ണിൽ അധികാരം നൽകിയ നിയമമാണ് ഭൂപരിഷ്കരണ നിയമം. ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു സ്റ്റോറിയാണ്.
നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാകും പൈങ്കിളിയെ എന്ന കേരളത്തിലെ കർഷക തൊഴിലാളികളുടെ ഉണർത്തുപാട്ട് യാഥാർത്ഥ്യമായത് 1970 ജനുവരി 1-നാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി 1957-ൽ അധികാരത്തിലെത്തിയതു മുതൽ ഇതിനായുള്ള ശ്രമങ്ങൾ തുടങ്ങിയിരുന്നു. ഒന്നാമത്തെ കേരള സർക്കാരിന്റെ ഒന്നാമത്തെ നിയമനിർമ്മാണമായ Stay of Eviction Proceedings Act മുതൽ കെ.ആർ. ഗൗരിയമ്മ നിയമസഭയിൽ അവതരിപ്പിച്ച അഗ്രേറിയൻ റിലേഷൻസ് നിയമം വരെ നീണ്ട പോരാട്ടങ്ങളുടെ ചരിത്രമാണുള്ളത്. ഒടുവിൽ നിയമപരമായ നിരവധി തടസ്സങ്ങൾ നീക്കി 1969-ൽ സി അച്യുതമേനോൻ സർക്കാർ കൊണ്ടുവന്ന ഭേദഗതി നിയമത്തിന് രാഷ്ട്രപതിയുടെ അനുമതി ലഭിച്ചതോടെ കേരളം പുതിയൊരു മാറ്റത്തിലേക്ക് കടന്നു. ജന്മിത്തം എന്ന ഫ്യൂഡൽ വ്യവസ്ഥയെ കേരള മണ്ണിൽ നിന്ന് തുടച്ചു നീക്കിയ ഈ നിയമം ലക്ഷക്കണക്കിന് കർഷകർക്ക് ഭൂമിയുടെ ഉടമസ്ഥാവകാശം ഉറപ്പാക്കി.